Hi dears, welcome back to my channel കാവ്യശ്രുതിയിലേക്ക് അവർക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചക്കക്കുരു വെച്ചിട്ടുള്ള ഒരു തോരനാണ്. പിന്നെ ചക്കക്കുരു ഒരു കുറച്ച് തൊലി കളഞ്ഞ് കഴുകിയെടുത്തതാണ്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു കപ്പോളം വെള്ളം ഒഴിക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ ഇളക്കി കൊടുത്തിട്ട് ഒരു 3 സ്റ്റീമോളം വേവിച്ചെടുക്കാം. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. 3 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഇടാം. ഒരു 5 വെളുത്തുള്ളിയും 5 ചുവന്നുള്ളിയും ഇടാം. ആവശ്യത്തിന് വേപ്പിന്റെ ഇല ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. ഒരു 1.5 ടീസ്പൂണോളം മുളക് പൊടി ചേർക്കാം. അതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയത് ഒരു 2 പിടിയോളം നാളികേരം ചിരകിയതിടാം. ഇളക്കി കൊടുക്കാം. ഒരു 3 സ്റ്റീമോളം വേവിച്ച ചക്കക്കുരു നന്നായി ഉടച്ച് എടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ചേർക്കാം.
ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന പരുവത്തിൽ ഇത് ഓഫ് ചെയ്യാം. ഇതെല്ലാവരും ട്രൈ ചെയ്തോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.